ഹലോ, എല്ലാവർക്കും നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? നമ്മുടെ വിശ്വത്തിനെ കുരുക്കിലാക്കി നമ്മുടെ ശ്രീകാന്തും ടീമും കൂടെ 10 ലക്ഷം രൂപയുടെ ഒരു വൻ തുകയുടെ കുറ്റാരോപണത്തിലാണ് സ്റ്റേഷനിലാക്കിയിരിക്കുന്നത്. അപ്പം അവിടുത്തെ SI നമ്മുടെ മാഷിനെ വിളിക്കുകയാണ്. അതായത് മാഷെ, ഇങ്ങനെ നിങ്ങളുടെ മകൻ ഇവിടെ സ്റ്റേഷനിൽ ആണ്. അപ്പോൾ മാഷിന് അത് പെട്ടെന്ന് കേട്ടപ്പോൾ വലിയ ഷോക്കൊന്നും ആയില്ല. കാര്യം എന്ന് വെച്ചാൽ വിക്രമാണല്ലോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ അപ്പം സാറേ, എൻ്റെ മകൻ വിക്രം എല്ലാ മാസത്തിലും സ്റ്റേഷനിൽ വരണം എന്നൊരു നേർച്ച പോലെ ഉണ്ടല്ലോ അവന്. അപ്പോൾ SI പറഞ്ഞു, അതെ നിങ്ങളുടെ വിക്രമൊന്നുമല്ല ഇത്, എങ്കിൽ അവനാണെങ്കിൽ ഞാൻ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, ഇത് നിങ്ങളുടെ മൂത്ത മകൻ വിശ്വമാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മാഷങ്ങ് ആകെ ഷോക്കാവണം, ഇതെന്താ ഈ പറയുന്നത്, വിശ്വമോ? അപ്പോൾ ഇത്രയും രംഗത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആയത്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മാഷ് ചോദിക്കുന്ന വിശ്വമാണോ? അപ്പോൾ SI പറയുന്നുണ്ട്, എന്തായാലും മാഷ് സ്റ്റേഷൻ വരെ ഒന്ന് വരൂ, ഒരു പൈസ ഒരു 10 ലക്ഷം രൂപയുടെ ഓഫീസിൽ അയാൾ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് 10 ലക്ഷം രൂപ അയാൾ അടിച്ചു മാറ്റി എന്നുള്ള രീതിയിലാണ് കുറ്റാരോപണം വന്നിരിക്കുന്നത്. അപ്പം കേട്ടിട്ട് തന്നെ മാഷിനൊന്നും മനസ്സിലാവണില്ല. അപ്പം മാഷ് എന്തായാലും സ്റ്റേഷൻ വരെ പോകാമെന്ന് പറഞ്ഞ് തയ്യാറാവുകയാണ്. ആ ടൈമിൽ നമ്മുടെ ശ്രീജയും വേദയും എല്ലാവരും ഓടി വരികയാണ്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ വിശ്വത്തിന് അവൻ്റെ കമ്പനിയിൽ എന്തോ 10 ലക്ഷം രൂപയുടെ ഒരു ഷോർട്ടേജ് വന്നു, അപ്പോൾ അവനെയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്, സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കണേന്ന് പറഞ്ഞ് ഇപ്പോൾ SI വിളിച്ചു, ഞാനൊന്ന് പോയി വിവരം തിരക്കട്ടെ എന്ന് പറഞ്ഞ് മാഷ് തിരക്കാണ്. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ മാഷ് വിനായകനെ വിളിക്കുന്നുണ്ട്. വിനായകൻ ഇവിടെ വന്നതെന്ന് ചോദിച്ചിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ കമ്പനി നീയാണല്ലോ അവന് ജോലി വാങ്ങിച്ചു കൊടുത്തത്, ഇത് ആരുടെ കമ്പനി, എന്താ ഏതാന്നൊക്കെ നിനക്കറിയാവോ? അപ്പോൾ വിനായകനൊന്ന് പരുങ്ങാണ്, എൻ്റെ പൊന്നു ആ അച്ഛൻ ചോദിക്കുമ്പോൾ ഇനി എന്താ മറുപടി പറയണേ ഇതിന്? അപ്പോൾ പറയുന്നത്, എനിക്കതൊന്നും അറിയില്ല അച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു ഇന്നൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂ ഉണ്ട്, അങ്ങനെ ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞു, വിശ്വേട്ടൻ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ശ്രീജയാണെങ്കിൽ നിൽക്കാണ്ട് കിടന്ന് ബഹളമാണ്, എൻ്റെ വിശ്വേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അച്ഛാ, പണിയില്ലാണ്ടിരുന്നിട്ട് കൂടിയും വിശ്വേട്ടൻ ഒരു കക്കാനോ എറിക്കാനോ ഒന്നും പോയിട്ടില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല. അപ്പോൾ കമലയും പറയുന്നുണ്ട്, എൻ്റെ വിശ്വം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മാഷേന്നും പറഞ്ഞ് കമലയെ ഒരു വശത്ത് കരച്ചിലാണ്. അപ്പോൾ മാഷി പറയുന്നത്, എന്തായാലും ഞാൻ പോയി നോക്കട്ടെ, അവനെ ആരെങ്കിലും ചതിയിൽ പെടുത്തിയതായിരിക്കും. അങ്ങനെ വേദ ഒന്ന് ജസ്റ്റ് തിരക്കി നോക്കി. അപ്പോൾ വേദ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത്, ഇങ്ങനെ ബാങ്കിലേക്ക് അടയ്ക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ നമ്മുടെ വിശ്വത്തിൻ്റെ കൊടുത്തു വിട്ടുവെന്നും അത് ബാങ്കിലെത്തിയപ്പോൾ വെറും പ്ലെയിൻ not കിട്ടായിരുന്നു എന്നും ഈ കമ്പനി എന്ന് പറയുന്നത് തൻ്റെ ഏട്ടൻ്റെ, അതായത് വേദയുടെ ഏട്ടൻ്റെ ശ്രീകാന്തിൻ്റെ ആണെന്നുള്ള വിവരം അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ശ്രീജ ഇതെല്ലാം വേദ ചെന്ന് ശ്രീജയോട് പറയുന്നുണ്ട്, ചേട്ടത്തി ചേച്ചി ഇത് ശ്രീജേട്ടത്തി ഇതാണ് നടന്ന സംഭവം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രീജ അപ്പം തന്നെ നമ്മുടെ വിക്രമിനെ വിളിക്കുകയാണ്. വിക്രമിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രം, നമ്മുടെ വിശ്വേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു, എന്തോ ചതിയുണ്ട് ഇതിൽ, ഈ കമ്പനി വേദയുടെ ഏട്ടൻ ശ്രീകാന്തിന്റെയാണ്, ഇനി കെണിയിൽപ്പെടുത്താനാണോ എന്നുള്ളത് അറിയില്ല, അതുകൊണ്ട് നീ എത്രയും വേഗം പോയി ഒന്ന് തിരക്കണം എന്നുള്ളത് ശ്രീജ വിക്രമിനോട് കരഞ്ഞുകൊണ്ട് പറയണം. അപ്പം ശ്രീജേട്ടത്തി ഒന്ന് സമാധാനപ്പെടും, ഞാൻ എന്തായാലും ഇപ്പം തന്നെ പോയി തിരക്കിക്കോളാം, ശ്രീജേട്ടത്തി സമാധാനപ്പെടുന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വിക്രം നേരെ സ്റ്റേഷനിൽ പോകണം. അപ്പോൾ ആ സമയം അവിടെ ചെന്നപ്പോൾ നമ്മുടെ മാഷും അവിടെ ഉണ്ട്. അപ്പോൾ മാഷ് SIനെ കണ്ടപ്പോൾ SI പറഞ്ഞു, 3 ആമക്കളുണ്ടായിട്ട് മാഷിന് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങലാണല്ലോ, ഒരു മോനാണെങ്കിൽ ഗുണ്ട, അതേ അടുത്ത മോൻ കള്ളനുമായി, ഒരിക്കലും അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല മാഷേ. ഓ, അപ്പോൾ ഞാനാണോ കള്ളം പറഞ്ഞത്? 10 ലക്ഷം രൂപയാണ് ഷോർട്ടേജ് കാണിക്കണ കമ്പനിയിൽ, അത് എത്രയും പെട്ടെന്ന് ആക്കി കൊടുത്തില്ലെങ്കിൽ കേസ് വേറെ ലെവലാ മാഷേ എന്ന് നമ്മുടെ SI പറയുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് അവനെ കണ്ടോട്ടെ സാറേ എന്ന് ചോദിച്ചിട്ട് മാഷ് വിശ്വത്തിനെ കാണാൻ വേണ്ടി ചെല്ലണം. അപ്പോൾ വിക്രമും വന്നു. അപ്പോൾ വിക്രം ചോദിച്ചപ്പോൾ SI ചോദിച്ചു, എന്താ നിനക്ക്? അപ്പോൾ പറഞ്ഞിങ്ങനെ ഏട്ടനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കാണ് കാണ് പോയി കണ്ടോ എന്ന് SI പറയുന്നുണ്ട്. അങ്ങനെ വിക്രമും കൂടെ ഉണ്ട്. അപ്പോൾ മാഷും വിക്രമും ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ ശരിക്കും നടന്നേ? അപ്പോൾ വിശ്വം കഥകൾ പറയുന്നുണ്ട്. അതായത് എന്നും കമ്പനിയുടെ വണ്ടിയിലാണ് പോണത്, ഇന്ന് 10 ലക്ഷം രൂപ എന്തോ അത്യാവശ്യമായിട്ട് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വം ആ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന്, സാറേ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവുമോ എന്നിങ്ങനെ ചോദിച്ചു എന്ന്. എടോ ഇത് അത്യാവശ്യമാണ്, തനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ സാറിനെ വിളിച്ച് പറയാം, തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു എന്ന്. അത് കേട്ടപ്പോൾ വിശ്വം പിന്നെ എന്തായാലും കൊണ്ട് അടയ്ക്കാമെന്ന് കരുതി ഒരു ഓട്ടോറിക്ഷ പിടിച്ചാണ് ബാങ്കിൽ പോയി. വേറെ എങ്ങും ഇടയ്ക്ക് ഇറങ്ങിയോ ഏട്ടനെന്ന് വിക്രം ചോദിച്ചു. ഇല്ലടാ ഞാൻ എങ്ങും ഇറങ്ങിയില്ല, ഞാൻ പിന്നെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ബാങ്കിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറുന്നത് ഒരു പുള്ളി പെട്ടെന്ന് എൻ്റെ ഫ്രണ്ടിൽ നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീണു. ഞാനപ്പോൾ ആ ബാഗൊന്ന് താഴെ വെച്ച് അയാളെ പിടിച്ചു. പക്ഷേ അയാൾ അപ്പം തന്നെ വെള്ളം തളിച്ച് കഴിഞ്ഞപ്പോഴേക്കും എഴുന്നേറ്റ് പോയി. അല്ലാണ്ട് വേറെ അതിൻ്റെ ഇടയിൽ വേറൊന്നുമില്ല, ആ ബാഗ് തന്നെയാണ് അവിടെ ഇരുന്നത്. പിന്നെ അതൊന്നും മാറിയിട്ടൊന്നുമില്ല. എന്നിട്ട് മാഷ് ചോദിക്കുന്നുണ്ട്, നീ ആ ബാഗിനകത്ത് ആ മാനേജർ പൈസ വെക്കുന്നത് നീ കണ്ടോ? ആ അച്ഛാ എൻ്റെ മുമ്പിൽ വെച്ചാണ് ക്യാഷ് എണ്ണി തിട്ടപ്പെടുത്തി ബാഗിനകത്ത് വെച്ച് ലോക്ക് ചെയ്ത് ലോക്ക് എൻ്റെ തന്നത്. എന്നിട്ട് ആ ലോക്ക് തന്നെയാണ് ഞാൻ ബാങ്കിൽ ചെന്നിട്ട് എൻ്റെ കയ്യിൽ ഇരുന്ന ലോക്ക് വെച്ചല്ലേ ബാഗ് തുറന്നത്. ഇതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്. അതുപോലെ വേദയുടെ ഏട്ടനാണ് ശ്രീകാന്താണ് ഈ കമ്പനിയുടെ മുതലാളിയെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇത് തീർത്തും എന്തോ ഒരു കെണി തന്നെയാണ് ഏട്ടനെ വീഴ്ത്താനുള്ള, എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം, ഏട്ടൻ സമാധാനമായിട്ടിരിക്കുക. വിനായകൻ്റെ കേസാണെങ്കിൽ കൂടിയും വിശ്വം അടങ്ങിയിരിക്കും, പക്ഷേ വിശ്വത്തിൻ്റെ കേസ് അത്രയ്ക്ക് വിനായകൻ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു ഏട്ടനാണ്. അപ്പം എന്ന് വെച്ചാൽ ഒരുപാട് സ്നേഹമാണ്, അച്ഛനെ പോലെ ആ ഒരു സ്നേഹം, ഏട്ടൻ സ്നേഹം ഒരുപാട് വിശ്വത്തിനോട് നമ്മുടെ വിക്രമിനുണ്ട്. അപ്പം അങ്ങനെ സമാധാനപ്പെടുത്തി. അപ്പോൾ ഇവിടെ വേദ നമ്മുടെ ശ്രീജേനെ ഒരുപാട് സമാധാനപ്പെടുത്തുന്നുണ്ട്.
ശ്രീജേട്ടത്തി ഒന്ന് സമാധാനപ്പെടും, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. അപ്പോൾ വേദയുടെ ഒരു രീതിയിൽ ഈ കേസൊന്ന് അന്വേഷിക്കുകയാണ്. ഇതെന്താണ്, ഏതാണ്, ഇതെങ്ങനെ സംഭവിച്ചു, വിശ്വേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ കൊണ്ടുവന്നു, അപ്പോൾ ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു കാൽക്കുലേഷനൊക്കെ വേദ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരെന്തായാലും വേദ പ്രാക്ടീസിന് പോയി തുടങ്ങി. എന്തായാലും കേസ് കോടതിയിൽ വരുമെന്നുള്ളതറിയാം. അപ്പോൾ വേദ വാദിക്കാനായിട്ട് തയ്യാറാവുന്ന രംഗങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശ്വത്തിന് ഈ ഒരു അവസ്ഥ വന്നത് ഒരിക്കലും ശ്രീജയ്ക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. കമല അതിനേക്കാളേറെ. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ ഒരു കേസിനും അവ നല്ലതിനുമില്ല ചീത്തതിനുമില്ല, അങ്ങനെ ഒരു ഒതുങ്ങിയ ടൈപ്പാണ്. കുറേ നാൾ ജോലിക്കൊന്നും പോവാണ്ടാണെങ്കിലും വീട്ടിലിരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൂടി ഒരാളെ പറ്റിക്കാനോ വഞ്ചിക്കാനോ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കാനോ ഒന്നും തന്നെ നമ്മുടെ വിശ്വം പോയിട്ടില്ല. അതേ ഒരു ലെവൽ തന്നെയാണ് നമ്മുടെ ശ്രീജയും. രണ്ടുപേരും അങ്ങനെയാണ്. അവർ മറ്റുള്ളവരുടെ സന്തോഷത്തിന് കൂടുതലും മുൻഗണന കൊടുത്ത് ജീവിക്കുന്നവരാണ് നമ്മുടെ വിശ്വവും ശ്രീജയും. പക്ഷേ അവർക്കിപ്പോൾ അവരുടെ ജീവിതത്തിൽ പറ്റിപ്പോയത് എന്തവസ്ഥയാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കേസിൻ്റെ ആ ഒരു അവസ്ഥ ഇങ്ങനെ പോവാണ്. അപ്പം നമ്മുടെ വിക്രം എന്തായാലും വിക്രമിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ വിക്രമും അന്വേഷിക്കുന്നുണ്ട്. ഇതിലാരാണ്, എന്താണ്, ഇതിലെന്തൊക്കെയാണ് പിടിവള്ളികൾ വന്നിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഇങ്ങനെ തിരക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദിനി അവിടെ പറയുന്നുണ്ട്, ഓ ഇവിടെ കുറച്ച് ദിവസമായിട്ട് എന്തായിരുന്നു, എന്തോ സാലറി അഡ്വാൻസ് മേടിച്ചു എന്നോ, വിക്രമിന് പാൻറ്റ് ഷർട്ട് എന്തൊക്കെയായിരുന്നു, എൻ്റെ അനിയന് ഷർട്ടെല്ലാം കത്തിപ്പോയി, അതെടുക്കണം ഇതെടുക്കണം, ഓ ഇങ്ങനെയൊക്കെ തട്ടിച്ചും വെട്ടിച്ചുമൊക്കെ ആണെങ്കിൽ നമുക്കുമൊക്കെ അറിയാമല്ലോ അല്ലേ വിനായകേട്ടാന്ന് പറയുമ്പോൾ നമ്മുടെ കമലയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, ദേ നന്ദിനി, നീ ആവശ്യമില്ലാതെ ഈ സമയത്ത് നിൻ്റെ അനാവശ്യമായ സംസാരങ്ങളൊന്നും ഇതിൻ്റെ ഇടയിൽ വേണ്ട. അതിൻ്റെ ഇടയിൽ അവൾ കുത്തുവാക്കുകളായിട്ട് കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ വിനായകനും ദേഷ്യപ്പെടുകയാണ്, നീ എന്താണ് ഈ സമയത്താണോ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നതെന്ന് പറഞ്ഞ് നന്ദിനിക്കിട്ട് വഴക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു നമ്മുടെ Pavithram സീരിയലിൽ ഈ വിക്രമിൻ്റെ കയ്യിൽ നിന്നും വേദേന മാറ്റണം. അപ്പം ആ കുടുംബത്ത് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അവരെല്ലാവരും വേദേനെ ഒറ്റപ്പെടുത്തി വേദേനെ അവിടെ നിന്ന് ഇറക്കി വിടണം. അപ്പോൾ തൻ്റെ പെങ്ങൾ ആ ഒരു ഗുണ്ടാ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വരും. ആ ലക്ഷ്യമാണ് ഇതിൽ മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. ആരൊക്കെയാണ്? നമ്മുടെ ശ്രീകാന്തും നമ്മുടെ വർഷയുടെ അച്ഛനും എല്ലാവരും. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കേസ് വാദിക്കാനായിട്ട് മുൻപിട്ടിറങ്ങുന്നത് നമ്മുടെ വേദയാണ്. എല്ലാ എവിഡൻസോട് കൂടി തന്നെയാണ് വേദ ഈ കേസ് മുന്നോട്ട് കോടതിയുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുകയാണ്. അപ്പം കോടതിയിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ ശ്രീജ ആ വിശ്വത്തിനെ പോയി കണ്ട് സങ്കടപ്പെട്ട് കരയുകയാണ്. അപ്പം വേദ പറയുന്നുണ്ട്, ഇത് വിശ്വേട്ടന് വേണ്ടിയിട്ടുള്ള യുദ്ധമല്ല ശ്രീജേട്ടത്തി, ഞാനും എൻ്റെ കൂടപ്പിറപ്പും തമ്മിലുള്ളൊരു യുദ്ധമാണ്, ഞാനിതിൽ വിജയിച്ചു തന്നെ വരുമെന്ന് പറയുന്നുണ്ട്. എല്ലാ കള്ളത്തരങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവരും എന്ന ആത്മധൈര്യത്തോടെ തന്നെയാണ് വേദ ഈ ഒരു കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ വിക്രമും വേദയും എല്ലാവരും കോടതിയിലോട്ട് വരികയും അതിനോടനുബന്ധിച്ച് വിശ്വത്തിനെ കോടതിയിൽ കൊണ്ടുവരുമ്പോൾ വേദ തക്ക രീതിയിൽ ഓരോരുത്തരെയായിട്ട് കോർട്ടിൽ കയറ്റി നിർത്തി വാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ Pavithram സീരിയലിൻ്റെ ആ ഒരു നീക്കുപോക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പരസ്യമൊക്കെ വന്ന് സ്കിപ്പ് അടിച്ചതും കളയരുത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും നമ്മുടെ ഈ കുഞ്ഞു ചാനലായ SumiMufas tasty kitchen നിങ്ങൾ ഇതുവരയ്ക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും പ്രൊമോ വീഡിയോയുമായി കൃത്യം 12 മണിക്ക് Pavithram സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആശംസിച്ചു കൊള്ളുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye, take care, thank you.